എന്ത് പറ്റി വർഗീസേ? ഇതല്ലേ ഡ്രോയിങ് റൂം?
അതെ സാർ.
ഇവിടെയൊക്കെ ചോപ്പ് പെയിന്റ് അടിക്കാൻ പറഞ്ഞിട്ട്
പെയിന്റ് കൃത്യസമയത്ത് കിട്ടിയില്ല.
കിട്ടിയില്ലേ? എങ്കിൽ പിന്നെ ബോംബെ നിന്ന് കൊണ്ടുവരാമായിരുന്നില്ലേ? പുറത്തുനിന്ന് വല്ലവരും വരുമ്പോ ആദ്യം കാണുന്ന മുറിയല്ലേ? വേണ്ടത്ര മോടിയായിട്ടില്ല. ആ വാതിലിന്റെ കൊത്തുപണിയിൽ കുറച്ചുകൂടെ ആകാമായിരുന്നു. സെറ്റിയുടേതാ ഈ മരത്തിലൊക്കെ സ്വർണ്ണ നിറത്തിലുള്ള പെയിന്റ് അടിക്കണമായിരുന്നു.
ചെയ്യാം സാർ.
കാബ് എപ്പോ?
ഉടനെ ചെയ്യാം.
നമസ്കാരം. കുറച്ച് വൈകിപ്പോയി. മാപ്രാണത്തെ ആഫീസിൽ നിന്ന് കുറച്ച് ആളുകൾ വന്ന് മനുഷ്യനെ മെനക്കെടുത്തിന്ന് പറഞ്ഞാ മതിയല്ലോ. പുതിയ വായനശാല ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് അവന്മാർക്ക് വലിയ നിർബന്ധം. എങ്ങനെ പോവും? ഇവിടെയാണെങ്കിൽ നിന്ന് തിരിയാൻ തന്നെ സമയമില്ല.
ആ
കരയോഗം president T P V Kurup നാട്ടിലെ പ്രമാണിയാ.
നമസ്കാരം.
ഞാൻ ആദ്യം തന്നതാ.
ഈ മുറിയുടെ പെയിന്റിംഗ് പൂർണ്ണമായിട്ടും പൂർത്തിയായിട്ടില്ല.
അതൊന്നും കുഴപ്പമില്ല.
അങ്ങോട്ടിരിക്കാം.
യാത്രയൊക്കെ സുഖമായിരുന്നല്ലോ അല്ലേ?
പരമസുഖം. പ്ലെയിനിൽ കയറിയ ഉടനെ ഈ പൈലറ്റുമാരും എയർ ഹോസ്റ്റസ്മാരും ഓടിങ്ങി വരികയല്ലേ, കുടിക്കാൻ എന്താ വേണ്ടത്, കഴിക്കാൻ എന്താ വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാനൊരു സ്ഥിരം യാത്രക്കാരനാണല്ലോ. ഫസ്റ്റ് ക്ലാസ്സിലാണെങ്കിൽ ഞാനും ഏതോ ഒരു കേന്ദ്രമന്ത്രിയും മാത്രം. ഞാനങ്ങേരെ ശ്രദ്ധിക്കാനൊന്നും പോയില്ല, നമുക്കെന്ത് കാര്യം. പക്ഷേ പുള്ളി നമ്മളടുത്ത് വന്ന് നമ്മളെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടു കഴിഞ്ഞപ്പോ ഞാൻ ഓഫീസിൽ ചെല്ലണം, പാർലമെന്റിൽ ചെല്ലണം എന്ന് പറഞ്ഞ് ഒരേ ബഹളം.
എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേന്ദ്രമന്ത്രി. എന്താ അയാളുടെ പേര്?
അങ്ങേര് മരിച്ചുപോയില്ലേ?
മരിച്ച അയാൾക്ക് പേരുണ്ടാവില്ലേ മേനോനെ? മരിക്കുന്നവരെ എന്നും ഡൽഹിന്ന് വിളിക്കും. ഞാൻ ഫോൺ എടുക്കുകയല്ല, വലിയ ശല്യ. ഡൽഹി പോവാൻ നമുക്ക് എവിടുന്ന സമയം?
അങ്ങേര് മരിച്ചിട്ടും പോയില്ല.
മരിച്ചിട്ട് പോവാത്തത് അന്ന് മാപ്രാണം കരയോഗത്തിന്റെ ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ഞാനിവിടെ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോ ഈ ഇന്ത്യൻ എയർലൈൻസിന്റെ ആൾക്കാരെല്ലാം കൂടെ എന്നെ വന്നങ്ങ് വളഞ്ഞു.
എന്തു പറ്റി?
അവർക്കും എനിക്കൊരു സ്വീകരണം തരണമെന്നു. ഈ കൊല്ലം ഇന്ത്യൻ എയർലൈൻസിലെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത യാത്രക്കാരൻ ഞാനാണല്ലോ.
ആ,
പക്ഷെ എനിക്ക് സ്വീകരണത്തിനൊക്കെ എവിടെയാ നേരം? വേണ്ടെന്ന് പറഞ്ഞു.
ഇനി നാട്ടിലെത്തി കരയോഗത്തിന്റെ വക സ്വീകരണം കഴിഞ്ഞതിന് ശേഷമേ വേറെ സ്വീകരണമുള്ളൂ.
ഏ ഏത് കരയോഗം?
ഇവിടുത്തെ കരയോഗം.
ഞാൻ പ്രസിഡന്റായിട്ടുള്ള?
അതെ. ആ,
നാട് കഴിഞ്ഞേ എനിക്ക് മറുനാടുള്ളൂ. കരയോഗം എന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ എനിക്ക് ജീവനാ. നല്ലൊരു തുക ഇവിടുത്തെ കരയോഗത്തിന് സംഭാവന ചെയ്യണമെന്ന് ഞാൻ ബോംബെയിൽ വെച്ചേ തീരുമാനിച്ചതാ അല്ലേ?
അപ്പോ കരയോഗത്തിന് സ്വീകരണം കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഡേറ്റ് കൊടുത്താൽ മതിയോ?
ആ, ഇവർക്കൊക്കെ നിർബന്ധമാണെങ്കിൽ അങ്ങനെ.
ആ,
എന്താ കൈക്ക്?
ഏയ് ഒന്നുമില്ല.
അല്ല, ഞാൻ വന്നപ്പോൾ കൈ ഇത് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നു. വാദത്തിന്റെ സുഖമുണ്ടോ?
ഏയ് ഒന്നുമില്ല, ഷർട്ട് ചുള്ളിയാണ്ടിരിക്കാൻ.
ബോംബെയിലെ എനിക്ക് ആഴ്ചയിൽ രണ്ട് മൂന്ന് സ്വീകരണം ഉണ്ടാവും. ഒരു സുഖ. വലിയ വലിയ ജഡ്ജിമാരും സിനിമാ താരങ്ങളൊക്കെ നമ്മളെങ്ങനെ അങ്ങോട്ട് പുകഴ്ത്തല്ലേ?
അല്ല, അവര് ചുമ്മാ പോയത്തല്ലോ.
ആ, അതും ശരിയാണ്.
അല്ല, ഞങ്ങളിങ്ങനെ ഒരു സ്വീകരണത്തിന്റെ കാര്യം
ആലോചിച്ചില്ലായിരിക്കും. ഇനി ആലോചിച്ചാലും മതി. ഇന്ത്യയിലെ ഒരു വ്യവസായ പ്രമുഖൻ നാട്ടിൽ വന്നിട്ട് സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ മനക്കേട്.
പക്ഷേ സ്വീകരണം ഗംഭീരമായിരിക്കണം, നാടൊന്ന് ഇളകണം അല്ലേ വർഗീസേ?
ആ.
അപ്പോ കരയോഗത്തിന് നല്ലൊരു തുക സംഭാവന ഏർപ്പാടായിക്കോളൂ. അതാരൊക്കെയാ വർഗീസേ പുറത്തൊരു